ഏതൊക്കെ ഹദീസുകളെയാണ് ഞങ്ങൾ നിരൂപണം നിഷേധിക്കല്ല, അവർ നിരൂപണം നടത്തുക. അപ്പോൾ ഏതൊക്കെ ഹദീസുകളെയാണ് ഞങ്ങൾ നിരൂപണം നടത്തിയിട്ടുള്ളതെന്ന് ഒരു ശബാബിൽ അവർ എഴുതിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അതെടുത്ത് വായിക്കാം. കാരണം ഓർക്കൊന്ന് അറിയണമല്ലോ ഏതൊക്കെയെന്നുള്ളത്, അറിയാൻ നോക്കാം നമുക്ക്. ശരി, ഇനി ഇപ്പോൾ ഇവരാവശ്യപ്പെട്ടത് ഞങ്ങൾ നിഷേധിച്ചത് കാണിച്ചു തരണമെന്നാണ്. നമുക്കാദ്യം വളരെ ആത്മാർത്ഥമായിട്ട് ഇവരോട് പറയാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ വഹിയാണല്ലോ. ആ വഹീനെ തന്നെയും എന്ന് മാത്രമല്ല ഖുർആനെ തന്നെയും ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലാണ് ഈ വിഭാഗം ഇപ്പോൾ ഉള്ളത്. അതിന് തെളിവ് ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് ശബാബ് വാരിക ഏതാണ്? പിന്നെ 2013 ജൂൺ 14 ശബാബാണ്. അതിലെ പിന്നെ 7-ാമത്തെ പേജ് ഞാൻ വായിക്കാം. ഇത് കേൾക്കുന്ന ആളുകൾ വളരെ ഗൗരവത്തോടെ ഈ വരികളെ കേൾക്കുക. ഖുർആനും ഹദീസും ഒരേ പ്രഭവ കേന്ദ്രത്തിൽ നിന്നാണെന്നും അവ രണ്ടിൻ്റെയും പ്രാമാണികതയിൽ വ്യത്യാസമില്ലെന്നുമുള്ള അത്യന്തം ഗുരുതരമായ വാദമുഖങ്ങൾ അവർ സമൂഹത്തിന് മുന്നിൽ നിരത്തി. ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് വഹിയാണ് എന്ന് പഠിപ്പിക്കുന്ന അഹ്ലുസുന്ന, ഇവിടെ കേരളത്തിൽ സലഫികൾ, ആ സലഫികളെ മുജാഹിദുകളെ വേദനിപ്പിക്കാൻ വേണ്ടി ഇവർ ശബാബിൽ എഴുതിയതാണ്. എന്താണ് ഈ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, അവിടുന്ന് പറഞ്ഞ കാര്യങ്ങൾ അത് വഹിയായി വന്നതല്ല എന്നാണ് ഈ വരി പറയണത്. അപ്പോൾ വമാ യന്തിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹയുൻ യൂഹ എന്ന ആയത്തിനെ ഈ സംസാരിക്കുന്ന ആളുകൾ എങ്ങനെ മനസ്സിലാക്കുക? സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണമല്ലോ. ഇത് ഈ വരികൾ മാത്രം മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ പൂർണ്ണമായും ഇവർ ഉൾക്കൊള്ളാത്തവരാണ് എന്ന് തെളിയിക്കാൻ ഈ വരികൾ തന്നെ മതി, വേറൊന്നും വേണ്ട, അത്ര വ്യക്തമാണ്.